ഇത് പറഞ്ഞേക്ക്. അതായത് എന്നിട്ട് ഈ തവളയും മീനും ഒളിച്ചളി കളിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ നമ്മളെ മീൻ എന്താക്കി ഒളിക്കാൻ നിൽക്കുന്നത്. തവളയോട് പറയുന്നത് നീ ഒളിച്ചോ, ഞാൻ എണ്ണാ പറയുന്നത്, ഞാൻ പൊത്താന്ന് പറയുന്നത്. എന്നിട്ട് അയാള് ഈ മീൻ എന്താക്കി എണ്ണുന്ന സമയത്ത് എന്താക്കിന്ന് വെച്ചെങ്കിൽ ഈ തവള എന്താക്കി ഒളിക്കാൻ വേണ്ടി സ്ഥലം നോക്കുന്നു. ആ സമയത്താണ് ഒരു കൊട്ടാരത്തിന് രാജകുമാരി അവിടെ കുളിക്കാൻ വേണ്ടി വരുന്നത്. അപ്പൊ ഈ കൊട്ടാരത്തിലെ രാജകുമാരി ഡ്രസ്സെല്ലാം ഊരി വെച്ചിട്ട് കുളിക്കുന്ന സമയത്ത് അടിയിലെന്തോ ഒരു പൊത്ത് കണ്ടു, ഒരു മാളം കണ്ട്. ആ തവളക്ക് തക്കതായ സേഫ് എന്ന് വെച്ചിട്ട് അതിലേക്ക് ചാടിയിട്ട് അതിലേക്ക് ഒളിച്ച്. എന്നിട്ട് ഈ രാജകുമാരി കര കയറി വീട്ടിലെത്തി. മീനിടെ തപ്പലോട് തപ്പൽ, എന്റെ തവളക്കുട്ടനവിടെ പോയി, ഒളിക്കാൻ നിന്നാള് നാട് വിട്ടാറ് ചിന്തയോട് ചിന്ത. പിറ്റേ ദിവസം ഇതേപോലെ കുളിക്കാൻ വേണ്ടി വന്നപ്പോള് ഈ രാജകുമാരിന്റെ ഇരുന്ന് റിലീസ് ചെയ്തിട്ട് തവള പുറത്ത് ചാടി, ക്ഷീണം പിടിച്ചിട്ടേ. ലാസ്റ്റ് മീൻ ചോദിച്ചേടാ തവളക്കുട്ട നീ എവിടെയായിരുന്നു? ഞാൻ ഇന്നലെ ഒരു ദിവസം എത്ര സമയം ഞാൻ നിന്നെ കാത്തു നോക്കുന്നുണ്ട്, തപ്പി തപ്പി കിട്ടുന്നുണ്ട്, നീ എവിടെയായിരുന്നു പറഞ്ഞു. അപ്പൊ ഈ മീനോട് പറഞ്ഞു, എന്റെ പൊന്നളിയാ ഞാൻ ഇന്നലെ ഒരു മാളത്തിൽ കേറിയിട്ടുണ്ടായിനി. ഏകദേശം ഒരു 12 രാത്രി 12 2 മണിയാകുമ്പോൾ എന്റെ അടുത്ത് ഒരു പാമ്പ് എന്നെ ഇങ്ങനെ പിടിക്കാൻ വേണ്ടി വരുന്നു വരുന്നു പോന്ന് വരുന്നു പോന്ന്. അവസാനം എന്നെ കിട്ടാത്തോണ്ട് വിഷം തുപ്പിട്ട് പാഞ്ഞു.